ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്കറിയാം പ്രായഭേദമന്യേ മിക്കവരുടെയും മുടി നരച്ച് വരാറുണ്ടല്ലേ, കൊച്ചു കുട്ടികളിൽ പോലും. അപ്പോൾ അത് നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്ത നമ്മളുടെ വീട്ടിലുള്ള സാധനം കൊണ്ടാണ് നമ്മളിന്ന് കറുപ്പിക്കുന്നത്. അപ്പോൾ സവാളയാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള കൊണ്ട് ഒരു കെമിക്കലും ഇല്ലാത്ത നാച്ചുറൽ ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തലമുടി മാത്രമല്ല, നമുക്ക് താടിയും മീശയും ഒക്കെ എത്ര നരച്ചാണെങ്കിലും നമുക്ക് ഈ ഒരു ഹെയർ ഡൈ കൊണ്ട് കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല, മാത്രമല്ല കെമിക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്ക് മുടിയിലും അതുപോലെ താടിയിലും മീശയിലൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാത്രമല്ല നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലവർക്ക് മുടി കൊഴിച്ചിൽ അതുപോലെ താരനൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ ഇതൊരു സൈഡ് എഫക്ട്സും ഇല്ല, നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഒരു ബ്രഷ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മളുടെ ഒക്കെ അറിയാം അകാല നരയൊക്കെ കുട്ടികൾ കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്കിതൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. മാത്രമല്ല സവാള നമുക്ക് അതിൻ്റെ ജ്യൂസ് എടുത്ത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താലും മുടി കൊഴിച്ചിലും താരനൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. സൾഫർ കണ്ടൻറ്റ് ഉള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് നമ്മളുടെ വീട്ടിൽ മിക്കവരുടെയും വീട്ടിൽ കുരുമുളക് കാണുമല്ലോ. അപ്പോൾ ആ കുരുമുളക് താളി തേക്കുന്നത് നമ്മളുടെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ തന്നെ പമ്പ കടക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാറിയാൽ തന്നെ നമ്മളുടെ മുടി ഒരുവിധം തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് കുരുമുളകിൻ്റെ തണ്ട് കൊണ്ട് നമുക്ക് താളി ഉണ്ടാക്കി നമ്മളുടെ മുടിയിലൊക്കെ വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ് നമ്മളുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ മുടിക്ക് ഉള്ളു വെക്കാനും നീട്ടം കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കുരുമുളകിൻ്റെ തണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ നമുക്ക് അതിൻ്റെ താളിയാണ് നമുക്കിതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പുതിയ മുടികൾ കിളിർത്ത് വരാനും ഉള്ള മുടികൾ അതുപോലെ തന്നെ നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ താളി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് സവാള കൊണ്ട് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ ദേ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ആ തൊലിയൊക്കെ റിമൂവ് ചെയ്തിട്ട് ആ സവാള മാത്രമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ആ ഫ്ലഷ് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. സവാളയൊക്കെ നമ്മളുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണല്ലോ. അപ്പോൾ ചെറുതായിട്ട് തന്നെ ഞാൻ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം മിക്സിഡ് ജാറിലിട്ടാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടില്ല, അതിനാണ് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ ഹെയറിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഇത് എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. എത്രയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് അത്രയും നമുക്ക് അതിൻ്റെ ജ്യൂസ് വേണമല്ലോ. ചെറിയൊരു ജാറിലിട്ട് ഞാൻ ഒന്ന് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. വേണമെങ്കിൽ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ നമുക്ക് ചേർക്കാം ഒന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. അപ്പോൾ ദേ ഇത് ഞാൻ നല്ലപോലെ തന്നെ അരച്ച് അതിൻ്റെ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. അതിൻ്റെ ആ തരിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ആ മട്ടൊക്കെ ഒന്ന് പോയി കിട്ടും. ഞാൻ ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ് ഇതുപോലെ തന്നെ. ആ ജ്യൂസ് മാത്രം മതി നമ്മളുടെ മുടിയൊക്കെ വളർച്ചാൻ വളരാനായിട്ട്. അപ്പം നമുക്കറിയാം സവാളയിൽ സൾഫർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ പുതിയ മുടി കിളിർത്ത് വരാനും ഉള്ള മുടിയൊക്കെ നല്ല താരനൊക്കെ പോയി മുടി കൊഴിച്ചിലൊക്കെ പോയി നമ്മളുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് സവാളയുടെ നീരെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മാ ഇത് മാത്രം അപ്ലൈ ചെയ്യുന്നതും വളരെയധികം നല്ലതാണ് സവാളയുടെ ഈ ജ്യൂസ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ജ്യൂസ് കൊണ്ടാണ് നമ്മളുടെ ഹെയർ ഡൈ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഒരു ചെറിയ ഗ്ലാസ്സിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് നമുക്ക് സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി നമ്മളുടെ മുടിയിലൊക്കെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇൻഡിഗോ പൗഡറാണ്, നീലയാമരി പൗഡർ. നമുക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴും ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഇരുമ്പ് ചീനച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് പിന്നെ നമുക്ക് വേണ്ട നെല്ലിക്കാപ്പൊടിയാണ്. അതും നല്ല ഫ്രഷ് പൊടിയായിട്ട് എടുക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ അതിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ അതും എടുത്തിട്ടുണ്ട്. ഇനി ആ കട്ടകളൊക്കെ നമുക്ക് ആ സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ച ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ സവാളയുടെ ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് കുറേശ്ശെ ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി ഒഴിക്കരുത്, ഒരു ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ച് ഞാൻ ദേ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തിക്ക് പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഒത്തിരി വെള്ളം കൂടി പോകരുത്. ആ ജ്യൂസ് ഒഴിക്കുമ്പോൾ ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിത് ഇപ്പം നമുക്കറിയാം ഒരു പച്ച കളറിലാണ് ആ നീലയാമരിയുടെ ആ കളറിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് സമയം നമുക്ക് ഇത് ഇരിക്കും തോറും ഇരുമ്പ് ചീനിച്ചിട്ട് ഇരിക്കും തോറും ഒന്ന് കറുത്ത് കിട്ടും. അപ്പോൾ അത് ഒരു ഓവർ നൈറ്റ് ഫുള്ള് നമ്മൾ വെക്കുവാണെങ്കിൽ നല്ലൊരു ബ്ലാക്ക് കളറിലായിരിക്കും കിട്ടുന്നത്. ഞാനൊന്ന് അടച്ച് വെക്കുവാണ്. അപ്പോൾ നമുക്ക് നോക്കാം പിറ്റേ ദിവസം ദേ നോക്കിയാൽ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ഹെയർ ഡൈ. അപ്പോൾ ഇനി നമ്മളുടെ മുടിയിൽ മാത്രമല്ല, നമുക്കത് ഇതുപോലെ നരയുള്ള നമ്മളുടെ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒരു ബ്രഷ് ആണെങ്കിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു ബ്രഷ് നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ പിറ്റേ ദിവസം എടുക്കുമ്പോൾ ഒത്തിരി തിക്കാണെങ്കിൽ കുറച്ചുകൂടെ ആ സവാളയുടെ ജ്യൂസ് ഒഴിച്ച് ഒന്ന് നമുക്ക് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒത്തിരി കൂടി പോരുത്, നമുക്ക് ആ തടിയിലും അതുപോലെ തന്നെ നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങുവേ. അപ്പം ഞാനിത് മൊത്തം കവർ ചെയ്യുന്ന വിധത്തിൽ എല്ലാം തേച്ച് കൊടുത്ത് ഒന്ന് കഴുകിക്കളഞ്ഞതാണ്. ഇതുപോലെ തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാം. ഇനി ബാക്കിയുള്ള ജ്യൂസ് നമ്മളുടെ ലേഡീസിനൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഹെയറിനൊക്കെ നമ്മൾ അപ്ലൈ ചെയ്താൽ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരൻ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി വീക്കിലിയൊക്കെ കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലതാണ് മുടി കൊഴിച്ചിൽ. ഇനി മുടി കൊഴിച്ചിലിന് സവാള ജ്യൂസ് മാത്രമല്ല, നമുക്കിത് ഇതുപോലെ കുരുമുളകിൻ്റെ ഒരു താളി ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇത് മുത്തശ്ശിമാരൊക്കെ ഇതുപോലെയാണ് തലമുടിയിലൊക്കെ തേച്ച് മുടിയൊക്കെ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അവർക്ക് മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ നല്ല നീട്ടത്തിൽ തന്നെ ഉള്ളോട് കൂടിയ മുടിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇട്ട് ഇതിട്ട് നമുക്ക് എണ്ണയും കാച്ചാം കേട്ടോ, ഇതിൻ്റെ ആ തണ്ടിട്ട്. അപ്പോൾ ദേ ഇതിൻ്റെ ആ കൂമ്പിൽ ആ തണ്ടാണ് നമുക്ക് വേണ്ടത്. ആ തണ്ട് മാത്രം ഞാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കറിയാം, ഇതിൻ്റെ താളി ഉപയോഗിച്ചാൽ പുതിയ മുടികൾ കിളിർത്ത് വരാനും അതുപോലെ തന്നെ ഉള്ള മുടികൾ നിലനിർത്താൻ, മുടി കൊഴിച്ചിലൊക്കെ മാറി താരനൊക്കെ മാറി നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു താളിയാണ്. അപ്പോൾ ഞാൻ കുറച്ചധികം തണ്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇത് നമുക്ക് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ആ പരിസരത്തൊക്കെ ഉള്ള വീടുകളിലാണെങ്കിലും നമുക്ക് ഈ തണ്ട് ചോദിച്ചാൽ കുറച്ച് തണ്ട് ചോദിച്ചാൽ കിട്ടുമല്ലോ. അപ്പോൾ ആ തണ്ട് മാത്രമായിട്ട് ഇതുപോലെ കുറച്ചെടുത്ത് വെക്കുവാണെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ താളി ഉപയോഗിച്ച് തലമുടി വാഷ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഫ്രഷ് തണ്ട് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് നമ്മളുടെ വിറകടുപ്പിലോ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഗ്യാസ് അടുപ്പിലോ വെച്ച് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് മൊത്തം ഒന്ന് വാട്ടിയെടുക്കണം. കാരണം നമുക്കിത് ചതക്കുമ്പോൾ അതിൻ്റെ നീര് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെ വാട്ടിയെടുത്ത ശേഷം നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ഇടിച്ച് അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. ഞാനിപ്പം ഒത്തിരി നീര് കിട്ടാനായിട്ട് ഇതുപോലെ എല്ലാം കൂടെ മടക്കി ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ട് എണ്ണ കാച്ചി വരെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് നമ്മൾ എണ്ണ കാച്ചുമ്പോഴായാലും കുരുമുളക് അഞ്ചാറെണ്ണമൊക്കെ നമ്മൾ ഇടാറുണ്ട്. അത്രയും നല്ല എഫക്റ്റാണ് കുരുമുളക് നമ്മളുടെ ഹെയറിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ താളി നമുക്ക് താരനൊക്കെ ഉള്ളവരാണെങ്കിൽ വെറുതെ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു വാങ്ങിച്ച് തേക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നാടൻ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് മുടിക്ക്. അപ്പോൾ ഇത് ഒരുവിധം വാടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇപ്പം ഞാൻ ചെറിയൊരു കല്ലിലിട്ട് നല്ല പോലെ ഒന്ന് ഇടിച്ച് ചതച്ച് അതിൻ്റെ ആ ജ്യൂസ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുത്താൽ നമ്മളുടെ താളി റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് പണ്ട് കാലങ്ങളിൽ തൊട്ട് ആളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുടി നല്ല, അതായത് നല്ല ഉള്ളോട് കൂടിയ മുടിയായിരുന്നു. മുടി കൊഴിച്ചിലോ താരനോ ഒന്നുമില്ലാത്ത മുടിയാണ് പണ്ട് കാലങ്ങളിലൊക്കെ സ്ത്രീകൾക്കുണ്ടായിരുന്നത്. ഇപ്പോഴാണ് കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പു ഒക്കെ നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ നമ്മളുടെ താളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ മുടികൾ പുരട്ടുവാണെങ്കിൽ നമുക്ക് സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു താളി മാത്രം മതി. താരൻ താരനുണ്ടെങ്കിൽ ഓൾറെഡി മുടി കൊഴിച്ചിലുണ്ടാകാം, നമുക്കറിയാം, മുടി പോവുകയും ചെയ്യും. അപ്പോൾ അത് ഇല്ലാതാക്കാനായിട്ട് ഇത് ഏറ്റവും ബെസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അറിയാൻ പാടില്ലാത്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്കാൽപ്പിലൊക്കെ ഒന്ന് ഒഴിച്ച് നമുക്ക് കയ്യിൽ കുറച്ചൊഴിച്ച് എണ്ണ തേക്കത്തില്ല, അതുപോലെ ഒന്ന് ഒഴിച്ച് നമുക്ക് സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി നല്ല സിൽക്കി ആകാനും വളരാനും നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.